നക്ഷത്രങ്ങൾ ബഹുമാനപ്പെട്ടവരുടെ സഹോദരന്മാരായിരുന്നു ചന്ദ്രൻ വാപ്പയായിരുന്നു സൂര്യനോ ഉമ്മയായിരുന്നു ശരിയാണ് ആ ഉമ്മ സൂര്യശോഭയോടെ എത്ര പ്രായമായാലും ഉമ്മ ഒരു തണലാണ് സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ് അതുകൊണ്ട് ഞാൻ സാന്ദർഭികമായി പറയുകയാണ് ആ ഉമ്മയോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായി ഉമ്മയുടെ ഗർഭപാത്രത്തിലൂടെ ഉണ്ടായ എല്ലാ ബന്ധങ്ങളെയും നമ്മൾ വിലമതിക്കുന്നവരാകണം അത് നമ്മുടെ മേൽ നിർബന്ധമാണ് അതായത് ആ ബന്ധത്തിനാണ് അള്ളാഹുത്തല റഹിം എന്ന് പറഞ്ഞിട്ടുള്ളത് ഗർഭപാത്രത്തിന് അറബിയിൽ റഹിം എന്നാ പറയാ കുടുംബ ബന്ധത്തിനും അള്ളാഹു എന്നാ പറഞ്ഞിട്ടുള്ളത് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് മനസ്സിലായില്ല ഏതാ കുടുംബ ബന്ധം ജ്യേഷ്ഠനോടുള്ള ബന്ധം അനുജനുമായിട്ട് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്ക ഉമ്മ എന്തേ അനുജൻ ഗൾഫിൽ പോയി ജ്യേഷ്ഠനാണെങ്കിൽ കാര്യമായിട്ട് സൗകര്യമൊന്നുമില്ല അവൻ ചെറിയൊരു കട നടത്തുന്നുണ്ട് അല്ലെങ്കിൽ അവൻ ഓട്ടോ ഓടിച്ച് നടക്കുകയാണ് അനുജൻ ഗൾഫിലൊക്കെ പോയിട്ട് വലിയ വകുപ്പൊക്കെ ഉണ്ടായി അവൻ വലിയ വീടൊക്കെ വെച്ചു കല്യാണൊക്കെ കഴിച്ചു വീട്ടിലേക്ക് വരുത്താൻ പോലെ ഒരു മടി എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പിന്നെ അവരകല്ല അവരകന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അടുപ്പിക്കാൻ ഭയങ്കര പാടായിരുന്നു എത്ര അകൽ അടുപ്പണ്ടോ ആ അടുപ്പത്തിനനുസരിച്ചാണ് അകലം കൂടുക എന്നുള്ളതാണ് ബസിന് തല്ലുകൂടി രണ്ടുപേര് ഒരു പ്രശ്നമല്ല അത് കഴിഞ്ഞിട്ട് ഓൻ അവന്റെ പാട്ടേക്കും പോയി അവൻ കാസർകോട്ടേക്കും പോയി നമ്മൾ ഇങ്ങോട്ട് കാഞ്ഞങ്ങാട്ടേക്കും പോയി കാരണം നമ്മളില്ല അടുപ്പില്ല ആ കാണുന്ന സമയത്ത് വെറുതെ നല്ല കൂടാതെ പോന്നാൽ ഇടികൂടാതെ പോയാൽ മോശം ഇല്ലെന്നുള്ള നിലയ്ക്ക് ചെറുതായിട്ടൊരു ഇടികൂടി അത്ര ഉണ്ടാവുള്ളൂ അതൊരു അകൽച്ചതിനെ പറ്റി പറയാൻ പറ്റില്ല എന്ന ബന്ധമുള്ളവരങ്ങനെയല്ല ആ എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര അകൽച്ച അള്ളാഹുട്ടെ ബാറക്കത്തം അങ്ങോട്ട് പോകും വേറൊന്നുമില്ല സമാധാനം പോകും ഇപ്പൊ നമ്മളുടെയൊക്കെ നാട്ടിലുണ്ടാവുമല്ലോ പഴയ ആളുകള് നാട്ടിലുണ്ടാവും ഒരു മൂത്ത കാർണൂർ ഉണ്ടാവും ഈ കാരണവരുടെ പ്രത്യേകത എന്തായിരിക്കും ആ കാരണവരായിരിക്കും വീട്ടിലെല്ലാ കാര്യങ്ങളും നടന്നത് മൂത്ത ജ്യേഷ്ഠൻ ഒരു പിതൃ തുല്യമായ ഒരു സ്ഥാനം ഒരുക്ക് നൽകും എന്തേ കാര്യം നമ്മൾ ഗൾഫിലൊക്കെ പോയാൽ അങ്ങനത്തെ ആളുകൾ ഉണ്ടാവും ഗൾഫിൽ എത്ര കൊല്ലായി മുപ്പത് കൊല്ലായി എന്നിട്ട് വീടുണ്ടാക്കിയോ വീടുണ്ടാക്കിയിട്ടില്ല ഞാൻ തറവാട്ട് തന്നെ താമസിക്കണത് എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത് ഞാൻ മൂന്ന് പെങ്ങന്മാരെ കെട്ടിച്ച കഥ പറയും മുപ്പര് എന്നിട്ട് പറയും അനുജനെ ഞാൻ പഠിപ്പിച്ചു ഞാൻ എൻജിനീയർ ഒക്കെ ഇപ്പം ഗൾഫിൽ നമുക്ക് ഒരു ലക്ഷ്യ ശമ്പളം എന്നൊക്കെ പറയും അതിന് കൂടാൻ സാധ്യത അഭിമാനത്തോടു കൂടെ പറയും ഇയാളാണെങ്കിലോ ഇയാൾ ഇയാള് പത്തോപ്പത് കൊല്ലം ഗൾഫിൽ അധ്വാനിച്ചിട്ടും ഇയാൾക്കൊരു ആയിട്ടില്ല ഇയാളുടെ മക്കളോട്ട് പഠനം കഴിഞ്ഞിട്ടില്ല ഒരു ഒന്നിലേക്ക് എത്തിയിട്ടില്ല പക്ഷെ ഇയാൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല പ്രശ്നം ഉണ്ടാവില്ല പ്രശ്നം ഉണ്ടാവും എപ്പോന്നറിയോ ഇത് അവിടെ പേടി ഓ ഞാൻ അവൻ എങ്ങനെയൊക്കെ നോക്കിയിട്ട് അവൻകൊന്നും ചെയ്തില്ലല്ലോ എന്നിട്ടാണ് അടി തുടങ്ങിയ അപ്പോഴാണ് ഉമ്മ കണ്ണീരോ കടച്ചോനെ എങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്ന് അറിയില്ല നമ്മുടെ നാടുകളിലൊന്നും അള്ളാഹു നമ്മുടെ കൂട്ടുകാരെ കാത്തുരക്ഷിക്കട്ടെ കുടുംബ ബന്ധം വിച്ഛേദിക്കാന്ന് പറഞ്ഞാൽ അതിന്റെ വേദന ജീവിച്ചാലും മരിച്ചാലും അനുഭവിക്കും കാരണം ഒരു ഗർഭപാത്രത്ത് കിടന്നോരല്ലേ അല്ലാഹു എല്ലാ സെട്ടികളെയും അങ്ങനെ അതിൽ നിന്ന് അള്ളാഹു വിരമിച്ചപ്പോൾ കുടുംബ ബന്ധം എഴുന്നേറ്റ് നിന്നോ ആ എന്നിട്ടും പറഞ്ഞു അല്ലാഹുവേ ഞാൻ നിന്നോട് മുറിക്കുന്നതിനെ തൊട്ട് കാവൽ കേട്ടോളൂ കേട്ടോളൂട് മിണ്ടാത്തവരുണ്ടെങ്കിൽ അനുജനോട് പിണങ്ങിയവരുണ്ടെങ്കിൽ നിങ്ങൾ കേവലമുള്ള പിണക്കമല്ല നിങ്ങൾ വേദനിപ്പിച്ചത് നിങ്ങളുടെ ഉമ്മയാണ് നിങ്ങൾ വേദനിപ്പിച്ചത് നിങ്ങളുടെ ബാപ്പയാണെന്ന് കരുതിയിട്ട് ഈ ഹലീസ് കേട്ടോളൂ അള്ളാഹു പറഞ്ഞു അല്ലയോ കുടുംബ ബന്ധമേ നിനക്ക് തൃപ്തി മൻ ആരാണോ നിന്നെ ചേർത്തത് അവരെ ഞാൻ ചേർക്കുക ആരാണോ നിന്നെ മുറിച്ചത് അവരെ ഞാൻ മുറിക്കുക നിനക്ക് തൃതൃപ്തിയല്ലയോ അങ്ങനെ ഉണ്ടാവുക ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുമായിട്ടുള്ള ഈ ബന്ധത്തിന് സ്നേഹം സഹായം നൽകിയ ഒരു പടച്ചോന്റെ ഭാഗത്ത് നിന്നുള്ള ആ ചേർക്കലും ഉണ്ടാവും അങ്ങനെ വിചാരിക്കും ഓ ഞാനതെല്ലാം കൂടെ എടുത്തു വെച്ചിട്ട് കുറച്ച് ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അത് ലാഭമായിരുന്നല്ലോ അങ്ങനെ ഉണ്ടാവില്ല അതേ സമയത്ത് ഇത്ര നാടുകളിലെ നടക്കുന്നറിയോ ദൗർഭാഗ്യവശാൽ ഒരയൽവാസികളും ആയിരിക്കും പിന്നെ പറയും വേണ്ട ഒരു മതിലിന്റെ അപ്പുറം അപ്പറായിരിക്കും ജ്യേഷ്ഠ മനുജനും കണ്ടാ മിണ്ടൂല മരിച്ചാ മുണ്ടൂല കല്യാണത്തിന് മുണ്ടൂല എന്താ പോട ആന പ്രശ്നമുള്ളത് ഒരു പ്രശ്നമല്ല നിസ്സാരമായതിനു കാരണമായിരിക്കും നാട്ടുകാർക്കോ ഇതിനെങ്ങനെ ഊതിപ്പെരിപ്പിക്കാൻ വലിയ താല്പര്യമായിരിക്കും എത്ര അങ്ങനെ കേസുകളങ്ങനെ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഈ വാഴിന്റെയൊക്കെ ഗുണം അതായി മാറും ഒന്ന് ഒരൊറ്റ സലാമത്തിരുന്ന എത്രയേ പ്രശ്നങ്ങളുണ്ട് നിങ്ങൾ മിണ്ടുന്നില്ല ഒരു സലാമമ്മ തീരുന്ന പ്രശ്നങ്ങൾ നമുക്കിടയിൽ പലതും ആ സലാം പറയാൻ നടത്താൻ പ്രശ്നമുള്ളൂ സലാം അങ്ങോട്ട് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി അതിനൊന്നും പക്ഷേ ഉണ്ടാവൂല അത്രേ ഉള്ളൂ ചിന്തിച്ചു നോക്കൂ നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ്ഹു അലീ വസ്ലം പറയാണ് അള്ളാഹു ദുന്യാവിൽ നിന്ന് തന്നെ വേഗത്തിൽ ശിക്ഷ നൽകാൻ കാരണമായ ഏറ്റവും വലിയ പാപങ്ങൾ പ്രധാനപ്പെട്ടതാ കുടുംബ ബന്ധത്ത് വിച്ഛേദിക്കുന്നയാൾ അപ്പൊ എന്തേ കാരണം അത് നമ്മുടെ ഉമ്മയെ വേദനിപ്പിക്കുന്ന സ്വഭാവം കൊണ്ടാണ് ഉണ്ടാവരുത് ഇന്നത്തെ യാളിന്റെ അടയാളം വിദ്യാഭ്യാസമുള്ളവരിൽ നിന്നും പണമുള്ളവരിൽ നിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പക്ഷെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക ഉമ്മയെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരുപാട് മക്കളെ കാണുമ്പോ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ എന്തും ഉമ്മയോട് ചോദിച്ച എല്ലാം ഉമ്മാന്റെ പൊരുത്തം അല്ലേ ഇന്ന് ഭാര്യ പറയാണ് നിങ്ങളുടെ ആ തള്ളയുടെ കൂടെ നിൽക്കാൻ വയ്യ അത് കാരണത്താല് വാടക വീട് അത് കാരണത്താല് വേറെ വീട് ഭർക്കത്തുണ്ടാവില്ല അത് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയണം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ മക്കൾ വലുതായി നിങ്ങളോടങ്ങനെ പറയുമ്പോഴുള്ള മാനസികാവസ്ഥ വാർദ്ധക്യം എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥ കൂടിയാണ് ومن نعمله ننكسه في الخلق أفلا يعقلون الله برايم ملقك رجال പിന്നെ മറിക്കൂന്നാണ് സഹോദരി നമ്മളൊക്കെ യുവാക്കളാണ് സമ്പന്നത കുറവാണ് നിങ്ങളുടെ ഉമ്മായയുടെ നിങ്ങളുടെ അമ്മായി ഉമ്മയുടെ ആ തലമുടി നരച്ച് ആ നിറം മാറിയ അവസ്ഥ ഉണ്ടല്ലോ അതവരുടെ പരിചയ സമ്പന്നതയുടെ നിറമാണ് അവരുടെ ശരീരത്തിലുള്ള ചുളിവുകൾ കാല ഒരു പക്ഷേ ആധുനിക കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾ വായിക്കാൻ കഴിയില്ലേ എന്ന് കരുതി അവരെ നമ്മൾ അവമതിക്കരുത് വലിയ ബേജാറാണ് ഞാൻ ചെറുപ്പക്കാരന്റെ ഓട്ടോയിൽ കയറിന്റെ നാട്ടിലുള്ള അപ്പൊ ആ ഓട്ടോക്ക് അയാള് പേരിട്ടിരിക്കുന്നത് മക്യാമ എന്നാണ് സാധാരണ ഓട്ടോക്ക് ജന്നത്തുൽ ജന്നത്ത് ഉൽ ഫുറൌസെന്നും തൗഫിയെന്നും അങ്ങനെയുള്ള ഓരോ പേരുടെ അല്ലെങ്കിൽ മക്കളുടെ പേരൊക്കെ ഇടുമ്പോ ഇയാള് പേരിട്ടിരിക്കാണ് മക്യാമ്മ ഞാൻ ചോദിച്ചു അല്ല പേര് ോട് പറഞ്ഞു സംഭവം എന്താ എന്റെ ഉമ്മ എന്റെ ചെറുപ്പത്തിൽ വിട പറഞ്ഞു പോയിട്ടുണ്ട് ആ ഉമ്മയാണ് എനിക്ക് ഒരുപാട് സ്നേഹം നൽകിയത് കാരുണ്യം നൽകിയത് ആ ഉമ്മ എന്റെ വാപ്പ എന്നോട് വിട പറഞ്ഞു പോയതിനു ശേഷം ആ ഉമ്മ അയാളെ നോക്കാൻ വേണ്ടി സഹിച്ച കഷ്ടപ്പാടുകൾ കണ്ണീരോടെ അയാൾ എന്നോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ അതിൽ സ്ക്രീൻ സേവർ ആയിട്ടുണ്ട് ഒരു വൃദ്ധ ഇനിയിപ്പോ നാളെല്ലാവരും ഉമ്മാന്റെ ഫോട്ടോ എടുത്ത് സ്ക്രീൻ സേവർ ആക്കണം എന്നല്ല അന്വേഷിച്ചപ്പോൾ ഉമ്മയാണ് ഒരു സ്നേഹം അത് പ്രകടിപ്പിക്കണം അത് പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന് ഉമ്മാക്ക് തോന്നുകയും വേണം എന്താ നിങ്ങൾ പകരം നൽകുക അല്ലേ ആ തണലിന്റെ വില അറിയണമെങ്കിൽ ഉമ്മ നഷ്ടപ്പെടണം അള്ളാഹു ദുർഗായിസ് കൊടുക്കട്ടെ കൊടുക്കട്ടെ നബി മുഹമ്മദ് മുസ്തഫ അതിന്റെ വേദന അറിഞ്ഞ ആളായിരുന്നു അപവാ തീരത്ത് ഉമ്മു ഐമന്റെ കയ്യിലേൽപ്പിച്ച് വിട പറയുമ്പോ സങ്കടപ്പെട്ടിട്ടുണ്ടാകും അതുകൊണ്ടാണല്ലോ ഒരിക്കൽ മദീനയുടെ തെരുവിലൂടെ നടന്നു പോവുകയാണ് തങ്ങൾ ഒരു ഏതാനും ഒരു ഒരു കബറന്ന് തോന്നിക്കുന്ന ഒരു ഭാഗത്തുകൂടെ അവിടുന്ന് നടന്നു സ്വഹാബികൾ പറയാൻ നബിയുടെ പിന്നാലെ ഞങ്ങളും ചെന്നു അങ്ങനെ റസൂറുള്ള കരഞ്ഞു അത് കണ്ടപ്പോ ഞങ്ങളും കരഞ്ഞു നബി ഞങ്ങളോട് ചോദിച്ചു സ്വഹാബ നിങ്ങൾ എന്തിനാണ് കരഞ്ഞു പോയത് അവിടുന്ന് പറഞ്ഞു നിബിയെ നിങ്ങൾ കരഞ്ഞോ അത് കണ്ടപ്പോ ഞങ്ങളും നിങ്ങൾ നിങ്ങളെന്തിന് കരഞ്ഞോ അവിടുന്ന് പറഞ്ഞു കപുർ ഉമ്മി ആമിന ീപായ റസോളുള്ള ഏകദേശം ആറ് വയസ്സാകുന്നത് വരെ മാത്രം അവിടുത്തെ സ്നേഹം നൽകാൻ കഴിഞ്ഞ എന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ കബറാണിത് അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞുപോയത് എണ്ണിന് അഭിമുഖം മുഹമ്മദ് മുസ്തഫ